ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അവൻ പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കാൻ അവന് സാധിക്കുമല്ലോ. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം അധ്യായം രണ്ട് പതിനെട്ടാം വാക്യം. പാപമൊഴികെ എല്ലാ കാര്യങ്ങളിലും നമ്മോട് സാദൃശ്യം പുലർത്തിയ ഈശോയിലേക്ക് നോക്കി ശക്തിപ്പെടാനുള്ള സമയമാണ് ഈ നോമ്പുകാലം. ഒരു മനുഷ്യന് അനുഭവിക്കേണ്ടി വരുന്ന എല്ലാ സഹനങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും ഈശോ കടന്നുപോയതുകൊണ്ട് നമ്മെ ഏറ്റവും അധികം മനസ്സിലാക്കാൻ ഈശോയ്ക്കാണ് സാധിക്കുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാം. വിവിധ പരീക്ഷകളിലൂടെ ക്ലേശങ്ങളിലൂടെ ദൈവം നമ്മെ കടത്തിവിടുമ്പോൾ നമുക്കും ഓർക്കാം, ഇതുപോലുള്ള പരീക്ഷണങ്ങളിലൂടെയും സഹനങ്ങളിലൂടെയും കടന്നു പോകുന്നവരെ മനസ്സിലാക്കുവാനും അവരെ സഹായിക്കുവാനും ഏറ്റവും അധികം സാധിക്കുന്നത് നമുക്കാണെന്ന്. അങ്ങനെയുള്ളവർ നമ്മുടെ അടുക്കൽ വരുമ്പോൾ അവർക്ക് ഒരനുഗ്രഹമായി മാറാൻ ഈ നോമ്പുകാലം പ്രയോജനപ്പെടുത്താം.